എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ വിപുലമായ കളക്ഷൻസ്. മറ്റെങ്ങും ലഭിക്കാത്ത ക്വാളിറ്റിയും വിശ്വാസ്യതയും. Max triple nine, Palakkad road, Mele Pattambi.
പട്ടാമ്പി-ചാലിശ്ശേരി പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായുള്ള സർവേ നടപടികൾ തുടങ്ങി. അറുപത്തിമൂന്ന് കോടി രൂപയോളം ചെലവഴിച്ചാണ് നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്.
തൃത്താല മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പട്ടാമ്പി ചാലിശ്ശേരി പാതയുടെ നവീകരണത്തിനായുള്ള സർവേ നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. അറുപത്തിമൂന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ ചെലവിലാണ് റോഡ് ആധുനിക രീതിയിൽ പുതുക്കി പണിയുന്നത്. റോഡ് നിർമ്മാണത്തിനായുള്ള സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം രണ്ടിന് മന്ത്രി മുഹമ്മദ് റിയാസാണ് റോഡിന്റെ നവീകരണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ചത്. ചാലിശ്ശേരി തണത്ര പാലം മുതൽ പട്ടാമ്പി തൃത്താല റോഡ് ജംഗ്ഷൻ വരെയുള്ള പതിനാല് കിലോമീറ്റർ റോഡാണ് B M and B C നിലവാരത്തിൽ ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. റോഡിന്റെ ഇരുവശങ്ങളും നവീകരണത്തിന്റെ ഭാഗമായി വീതി കൂട്ടും. ഇരുപത്തിയെട്ട് കൾവർട്ടുകൾ പുതുക്കി പണിയും. ആവശ്യമായ സ്ഥലങ്ങളിലെല്ലാം അഴുക്കുചാലുകൾ സ്ഥാപിക്കും. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളും ബസ് വേകളും ഒരുക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. നിലവിൽ റോഡിന്റെ വീതി കുറവും തകർച്ചയും നിരപ്പ് വ്യത്യാസങ്ങളും മൂലം ചാലിശ്ശേരി മുതൽ പട്ടാമ്പി വരെയുള്ള ദൂരത്തിൽ വാഹനാപകടങ്ങൾ ഗണ്യമായി വർദ്ധിച്ചിരിക്കുകയാണ്. റോഡ് പലയിടത്തും പാടെ തകർന്ന് കിടപ്പിലുമാണ്.